ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനം ശക്തമാക്കാൻ വേണ്ടി അമേരിക്കൻ പണം വന്നോ? ഇതാണ് ഇപ്പോൾ ഉയരുന്ന പ്രസക്തമായ ചോദ്യം. ഈ ചോദ്യം ഉയരുന്നത് അമേരിക്കയിലെ ട്രംപ് ഭരണകൂടം ഒരുപാട് പരിഷ്കാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, പാഴ്ചെലവുകൾ ഒഴിവാക്കുന്നു, വിദേശ രാജ്യങ്ങൾക്കുള്ള സഹായങ്ങൾ ഒഴിവാക്കുന്നു, അമേരിക്കൻ USAID അവർ നിർത്തലാക്കുന്നു. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പഴയ കഥകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയുമായി ഒരു കരാറുണ്ടാക്കിയിരുന്നു, ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷനുമായി ഒരു കരാറുണ്ടാക്കിയിരുന്നു. ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഇലക്ഷൻ പ്രക്രിയ ശക്തിപ്പെടുത്താൻ വേണ്ടി 21 ദശലക്ഷം ഡോളർ ഇന്ത്യക്ക് നൽകിയിരുന്നു, അല്ലെങ്കിൽ നൽകാനുള്ള ഒരു കരാറുണ്ടാക്കിയിരുന്നു. ആ കരാറിൽ നിന്ന് പിൻവാങ്ങുകയാണ് എന്നാണ് പുതിയ ട്രംപ് ഭരണകൂടം പറയുന്നത്. അതായത് ട്രംപ് ഭരണകൂടത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് ഡോജ് എന്ന് പറയുന്നത്, അതായത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് എഫിഷ്യൻസി, ഇതുവരെയുള്ള USAID പോലെയുള്ള ധനസഹായങ്ങൾ നിർത്താനാണ് ഈ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ചുമതല ട്രംപ് ഏൽപ്പിച്ചിരിക്കുന്നത് അമേരിക്കയിലെ കോടീശ്വരനായ എലോൺ മസ്കിനെയാണ്. പക്ഷേ മസ്കിന് അങ്ങനെ ഭരണപരമായ തീരുമാനമെടുക്കാൻ അധികാരമില്ല എന്ന വാദങ്ങളൊക്കെ ഉയരുന്നുണ്ട്. കാരണം മസ്ക് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനല്ല. പക്ഷേ മസ്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് 130 ദിവസം മാത്രം ജോലി ചെയ്യാനുള്ള, ചുരുങ്ങിയത് ചെയ്യാനുള്ള ഒരു അധികാരം, ഫങ്ഷൻ ചെയ്യാനുള്ള അധികാരമാണ് നൽകിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്ത് തന്നെയായാലും പുതിയ വിവാദം വളരെ പെട്ടെന്ന് തന്നെ കത്തിപ്പടരുകയാണ്. കാരണം ഇന്ത്യ സർക്കാരിനെ സ്വാധീനിക്കാൻ അമേരിക്ക ശ്രമിച്ചോ എന്നുള്ളതാണ് ഒരു കാര്യം. ഇത് നടക്കുന്നത് 2012-ലാണ്. അന്ന് UPA, Congress നേതൃത്വത്തിലുള്ള UPA ഭരണമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അന്നത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ SY ഖുറേഷിയാണ്. പക്ഷേ ഖുറേഷിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത് നമുക്ക് പണമൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ധാരണകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് Consortium for Election Fund and Political Process Strengthening CPPS എന്ന സന്നദ്ധ സംഘടനയുമായിട്ട് തങ്ങൾ ധാരണയുണ്ടാക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷെ അവിടെ പണത്തിന്റെ ഇടപാടുകളില്ലെന്ന് പറയുന്നു. പക്ഷെ അമേരിക്കൻ വക്താക്കൾ തന്നെ പറയുകയാണ് 21 ദശലക്ഷം ഡോളറിന്റെ കരാർ റദ്ദാക്കുന്നു, അല്ലെങ്കിൽ ആ കരാറിന് പിൻവാങ്ങുന്നു. അപ്പൊ അത് സംബന്ധിച്ച് 21 ദശലക്ഷം ഡോളർ നമുക്ക് കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിന്റെ ഏതെങ്കിലും ഗഡു കിട്ടിയിട്ടുണ്ടോ, ഇത് ആർക്കെങ്കിലും അറിയാമോ? ഇതാണ് വളരെ വിവാദമായിരിക്കുന്നത്. അപ്പൊ കോൺഗ്രസ് പറയുന്നത് ഞങ്ങളെന്ന ഭരണകക്ഷിയിലെ ഞങ്ങൾക്കത് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷെ അതൊരു തൃപ്തികരമായ ഉത്തരമല്ല. പക്ഷെ അമേരിക്ക ഒരു കാര്യത്തിൽ അമേരിക്ക ഉറച്ച തീരുമാനമെടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ട്രംപ് ഭരണകൂടം ഉറച്ച തീരുമാനമെടുത്തിരിക്കുകയാണ്. മുൻ സർക്കാരുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇനി അവർ പണം, അമേരിക്കക്കാരുടെ നികുതി പണം മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കാൻ പോകുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അമേരിക്കയുടെ നികുതി പണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ USAID കൊടുക്കുന്നത് പല രാജ്യങ്ങൾക്കും കൊടുക്കുന്നുണ്ട്, പല രാജ്യത്തെയും സന്നദ്ധ സംഘടനകൾക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ ഇന്ത്യയിലെ ഇന്ത്യയിലേക്കും ഈ പണം വന്നിട്ടുണ്ടോ? അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും മികച്ച തെരഞ്ഞെടുപ്പ് സംവിധാനമാണ് ഇന്ത്യയിലുള്ളത്. ലോകത്തിലെ ഏറ്റവും അധികം വോട്ടർമാരുള്ളത്, ഏറ്റവും അധികം ആളുകൾ വോട്ടർ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കുന്നത്, ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏറ്റവും മികച്ച ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനം മെച്ചപ്പെടുത്താൻ എന്തിനാണ് അമേരിക്കൻ സഹായം? അപ്പൊ ഇതൊരു വലിയ ചോദ്യമാണ്. അതേപോലെ തന്നെ ഈ സഹായം കിട്ടിയ മറ്റു പലരുമുണ്ട്. ഈ സഹായം അമേരിക്കൻ സന്നദ്ധ സംഘങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കയിലെ കോടീശ്വരനായ ഇന്ത്യ വിരുദ്ധൻ എന്നറിയപ്പെടുന്ന ഏറ്റവും വലിയ വ്യവസായിയായ ജോർജ് സൊറോസ്, അദ്ദേഹത്തിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ കോടിക്കണക്കിന് രൂപ പല പ്രവർത്തനങ്ങൾക്കും പല രാജ്യങ്ങൾക്കും നൽകുന്നുണ്ട്. ഈ അമേരിക്ക നൽകുന്ന പണം, അമേരിക്കയിലെ വ്യവസായികൾ നൽകുന്ന പണം, അല്ലെങ്കിൽ അമേരിക്കയിലെ സന്നദ്ധ സംഘടനകൾ നൽകുന്ന പണം, ആ പണമെല്ലാം അതാത് രാജ്യത്തെ ഭരണകൂടങ്ങളെ അട്ടിമറിക്കാനാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പം ഈ അടുത്ത കാലത്ത് ബംഗ്ലാദേശിന്റെ അട്ടിമറി നടന്നു, ഹസീനയെ അട്ടിമറിച്ചു. ആരാ അട്ടിമറിച്ചത്? അത് ഈ ഫണ്ട് ഉപയോഗിച്ചാണ് അട്ടിമറിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഇന്ത്യയിൽ തന്നെ ഇന്ത്യ വിരുദ്ധമായ അനേകം പ്രവർത്തനങ്ങൾക്ക്, ഇപ്പൊ കാശ്മീരിലെ തീവ്രവാദികൾക്ക് അമേരിക്കൻ ഫണ്ട് കിട്ടിയിട്ടുണ്ടാകാം. ഇപ്പം പൗരത്വ വിരുദ്ധ പ്രക്ഷോഭകർക്കും കർഷക പ്രക്ഷോഭകർക്കും ഒക്കെ അമേരിക്കൻ ഫണ്ട് US George സൊറോസിന്റെ ഫണ്ട് കിട്ടിയെന്നാണ് പറയുന്നത്. 5000 കോടി രൂപ ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകർക്ക് സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി, സർക്കാരിനെതിരെ വാർത്ത ചമയ്ക്കാൻ വേണ്ടി, സർക്കാരിനെതിരായ പ്രചരണം നടത്താൻ വേണ്ടി ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകർക്ക് 5000 കോടി രൂപ കിട്ടി എന്നാണ് പറയുന്നത്. അപ്പൊ വലിയൊരു ദുരൂഹമായ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അപ്പം നമ്മുടെ രാജ്യത്തെ അട്ടിമറിക്കാൻ വേണ്ടി അമേരിക്ക ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ അമേരിക്ക കേന്ദ്രീകരിച്ച് ആരെങ്കിലും ശ്രമിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. വിശദമായ അന്വേഷണത്തിൽ ഇക്കാര്യങ്ങളൊക്കെ പുറത്തു വരും. അപ്പൊ ഇങ്ങനെയൊരു ധാരണ ഉണ്ടാക്കിയ കാര്യം പോലും നേരത്തെ പുറത്തു വന്നിരുന്നില്ല. ഇപ്പം വന്നിരിക്കുകയാണ്. 21 ദശലക്ഷം ഡോളറിന്റെ കരാറുണ്ടായിരുന്നു. കാരണം ആ കരാറുണ്ടായിരുന്ന വസ്തുത തന്നെ പുറത്തു വരുന്നത് കരാർ റദ്ദാക്കി എന്നറിയുന്ന സമയത്താണ്. അപ്പം ഇത് വളരെ ഗൗരവമായൊരു കാര്യമാണ്. ഇത് ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്.